മാങ്ങ ഉണ്ടാക്കണുണ്ടോ? അപ്പോൾ മാങ്ങൻ്റെ സീസണല്ല. ഇപ്പോൾ ഇതിക്ക് വളമൊന്നും കൊടുക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പ്രസവിച്ച ഒരു കുട്ടിക്ക് നമ്മൾ ബിരിയാണി നെയ്ച്ചോറ് കൊടുക്കൂലല്ലോ, പാലല്ലേ കൊടുക്കുള്ളൂ. അതേമാതിരി ഇതിക്ക് വളപ്പൊടി മാത്രം കൂട്ടി കുറച്ച് കൂട്ടി എടുത്തിട്ടുള്ളൂ. കാരണം ഹായ് ഫ്രണ്ട്സ്, Shaju's Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് എയർ ലെയറിങ് ചെയ്ത് കണ്ട് എങ്ങനെ പിന്നെ വലിയ മാവിൻ്റെ തൈകൾ ഉണ്ടാക്കാമെന്ന് നമുക്ക് കാണിച്ചു തരാനാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ, എൻ്റെ തറവാട്ടിൽ വലിയൊരു നല്ലൊരു നീലം മാവുണ്ട്. അതിൻ്റെ പിന്നെ കൊമ്പുമെന്ന് എങ്ങനെയാണ് നമുക്ക് തൈ ഉണ്ടാക്കാന്നാണ്. അത് ഞാനൊരു മൂന്ന് മാസം മുമ്പ് എയർ ലെയർ ചെയ്തീന്. അപ്പോൾ വേരൊക്കെ വന്നിക്കണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന്. ഇതൊന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അറിയണ ഇത് കാണണ്ടട്ടോ. അതെ, ഇതൊന്നും അറിയാത്ത ആൾക്കാർക്ക്, എന്നെ പോലത്തെ ഒന്നും അറിയാത്തവർക്ക് എങ്ങനെ നമ്മളെ വീട്ടിൽ തൈ ഉണ്ടാക്കാന്ന് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ വരും. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ പിന്നെ ഇത് കേട് വരാൻ തുടങ്ങിയാണ്. നമ്മുടെ മൂച്ചി എന്നാ പറയുക കേട്ടോ. അതാണ് ഞാൻ മൂച്ചി മൂച്ചി പറയുന്നത്. ഈ മാങ്ങൻ്റെ മൂച്ചി കേടല്ല തുടങ്ങിയാണ്. അപ്പം ഇനി ഇത് നാശമായാൽ നമുക്ക് ഈ മാ പിന്നെ മാങ്ങ കിട്ടൂല. നല്ല അടിപൊളി മാങ്ങയാണിത്, നല്ല മധുരമുള്ള നീലം മാങ്ങയാണിത്. അപ്പോൾ ഇതുമൊന്ന് തൈ ഉണ്ടാക്കണ്ട, ഇവിടെയൊക്കെ ഇത് കേടാണ്, ഇവിടെ കേടാണ്. അപ്പോൾ ഇതുമൊന്ന് തൈ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എയർ ലെയർ ചെയ്ത് വെച്ചാണ്. ഇവിടെ അവിടെയൊക്കെ ചെയ്തിക്കണ്. അപ്പോൾ അതിൽ വേരൊക്കെ വന്നിക്കണ്, നല്ലോണം വേര് വന്നിക്കണ്. അപ്പോൾ നമ്മൾ ഈ കോണിമ്മ കയറിയിട്ട് ഞാൻ എങ്ങനെ ചെയ്യണ ബാക്കി കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ടോ വേര് വന്നിട്ടുണ്ടല്ലേ, നിറച്ച് വേരാണ് ഇതിൽ. ഇതിലുണ്ടില്ലേ, നിറച്ച് വേരാണ്, നിറച്ച് വേരുണ്ടോ, വേര് തിങ്ങി നിൽക്കുകയാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇതെന്താ ചെയ്യുക വെച്ചാൽ ചകിരിച്ചോറും പിന്നെ വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പുട്ട് കുഴക്കുന്ന രൂപത്തിലാക്കിയിട്ട് വെച്ചതാണ്. അതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് നമുക്ക് ആർക്കും ചെയ്യാം. അതിലുണ്ടോ വേറെ ഒന്ന് ചെയ്ത് അതിൽ നല്ല വേരാണ് ഉണ്ടോ. ഇത് രണ്ടെണ്ണമാണ് അങ്ങോട്ട് രണ്ട് കൊമ്പുമലാണ് ഇപ്പോൾ ഇവിടെ ഞാൻ ചെയ്തിരിക്കണത്. പിന്നെ താഴത്തൊക്കെ ചെയ്തിക്കണ്, ചെറിയ ചെറിയ കൊമ്പിലൊക്കെ ചെയ്തിക്കണ്. കണ്ടോ, ഈ ചെയ്ത രണ്ട് കൊമ്പും പൂത്തുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇവിടെ കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ ചോട്ടിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടിൽ കട്ട് ചെയ്താൽ ഏഹ് ഇതിപ്പോൾ ക്യാമറ പിടിക്കാനൊന്നും ഒന്നാമത് ഇത് കോണിമ്മ കയറിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ശരിക്കും പിടിക്കാനൊരു ഇതില്ല. കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇനി കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ തൈ കേട്ടോ. വലിയ തൈയാണ് കണ്ടോ, ഹൈറ്റ് കണ്ടില്ലേ, ഒരു എട്ടടി ഹൈറ്റ് ഉണ്ടാവും. ഏഹ് കണ്ടോ, നിറച്ച് വേര് ഒന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, നിറച്ച് വേര്. ഒരു മൂന്ന് മാസം മുമ്പ് ഞാൻ എയർ ലെയർ ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇത് നമ്മളിനി പിന്നെ കണ്ടോ ഫുള്ള് വേരുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളിനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വലിയൊരു ഈ ഇലകളൊക്കെ കട്ട് ചെയ്യുക. ഇലകളൊക്കെ കട്ട് ചെയ്തിട്ട് പിന്നെ വലിയൊരു ഗ്രോ ബാഗിലാക്കിയാണ്ട് തണലത്ത് വെക്കുക. തണലത്ത് വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നമുക്ക് പിന്നെ എവിടെ വെച്ചാൽ നടാം, എവിടെ വേണമെങ്കിലും നടാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് തൈ ഉണ്ടായത്. ഈ തൈന് ചുരുങ്ങിയത് ഇപ്പോൾ നല്ല മാവിൻ തൈന് നല്ല ഇനാണ് ഇപ്പോൾ ഇത്. നല്ല നീലമാവാണ്, നല്ല ടേസ്റ്റുള്ള മാവാണ്. അപ്പോൾ ഇതിന് ചുരുങ്ങിയത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഉറുപ്പ്യൊക്കെ വരും. നമ്മൾ ഇത് ഡ്രമ്മിൽ വെച്ചൊക്കെയാണെങ്കിൽ ഒരു അയ്യായിരം വരെ വാങ്ങും നഴ്സറിക്കാർ. അപ്പോൾ നമ്മളെ വീട്ടിൽ നമുക്ക് തന്നെ ഉണ്ടാക്കാം. നല്ല തൈ ഇതുണ്ടെങ്കിൽ അതിന്മേൽ നമുക്ക് തൈ ഉണ്ടാക്കാം. ഇത് രണ്ട് മൂന്ന് മാസം മുമ്പ് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നാരങ്ങ മരമൊക്കെ ആണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ വേര് വരും. ഇതിങ്ങനെ വേര് വന്ന് ഞാൻ ഇത് കാണിച്ചു തരാം ഇതിൻ്റെ വേര്. ഇത്രയും വലിയ തൈയാണ്. ഇതുമ്മേ അടുത്ത വർഷം തന്നെ പൂ പിന്നെ കായ്ക്കും. ഇപ്രാവശ്യം തന്നെ ഇതുണ്ടല്ലോ ലെയർ ചെയ്തുകൊണ്ട് ഇപ്പൊ മാ മാങ്ങക്കാലൊന്നുമല്ല, പക്ഷെ എന്നിട്ടും ലെയർ ചെയ്യുമ്പോണ്ടല്ലോ പൂത്ത് കായ ഉണ്ടായിക്കണോ, മാങ്ങ ഉണ്ടായിക്കണുണ്ടോ? ഏഹ് അപ്പോൾ ഇതാണ് ഇത് എയർ ലെയർ ചെയ്തുകൊണ്ട് ഇത് ഇതാക്കണം. അപ്പോൾ അടുത്ത വർഷം തന്നെ അടുത്ത സീസണിൽ തന്നെ ഇത് കായ്ക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് വർഷം കാത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ വേറെ രണ്ട് കൊമ്പുമ്മലൂടി ചെയ്തീനി. ഇത് നീലമാവാണ് കേട്ടോ. അപ്പോൾ വേറെ രണ്ട് കൊമ്പുമ്മലും ചെയ്തീനി. അപ്പോൾ ഇതിൽ ഒന്നിൽ വേര് വന്നിട്ടില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ചെയ്യാം. കാരണം ഒന്നോ രണ്ടെണ്ണം ഒക്കെ ഫസ്റ്റ് ചെയ്യണോൽത് വരൂല. അല്ലെങ്കിൽ തന്നെ വെക്കണോൽക്ക് തന്നെ വരുന്നില്ല, പിന്നെ അത് വെക്കാത്തത് പറയണ്ടല്ലോ. അപ്പോൾ ഇതിൽ വന്നിട്ടില്ല. നമ്മളിപ്പോൾ നാലെണ്ണം ചെയ്തതിൽ ഇതുമ്മ നാലെണ്ണം ചെയ്തതിൽ ഒന്ന് വന്നിട്ടില്ല, മൂന്നെണ്ണം വന്നിരുന്നു. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഇങ്ങനത്തെ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ കട്ടർ ഉണ്ട് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ എന്താ പറയുക, വല്ലാതെ അനങ്ങിയാൽ വെട്ടത്തിൻ്റെയൊക്കെ വെട്ടുമ്പോൾ അനങ്ങി പോയാൽ ഈ വേര് അങ്ങോട്ട് പോരും. അങ്ങനെ ഇത്ര ഇതായിട്ടുണ്ടാവില്ല വേരിനൊന്നും. അപ്പോൾ നമ്മൾ ആദ്യം ചിറ്റോടിക്കൊന്ന് ഇങ്ങനെ ആക്കിയിട്ട് വേഗം കട്ട് ചെയ്താൽ മതി. ഇത് വലിയ തൈ ആയതുകൊണ്ടാണ് ഇത്ര റിസ്ക് കേട്ടോ. ചെറിയ ചെറിയ കൊമ്പുമ്പോൾ നമുക്ക് ചെയ്യാം. ചെറിയ കൊമ്പാകുമ്പോൾ എന്താ വെച്ചാൽ മാങ്ങ ഉണ്ടാകാൻ രണ്ടും മൂന്നും വർഷമൊക്കെ എടുക്കൂലേ. അപ്പോൾ വലിയ കൊമ്പുമ്പോൾ ചെയ്താൽ കുറച്ച് റിസ്ക് എടുത്താലും ആ വലിയ കൊമ്പുമ്പോൾ ചെയ്താൽ കുറച്ച് റിസ്ക് എടുത്താലും പിറ്റത്തെ വർഷം നമുക്ക് മാങ്ങ കിട്ടും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഇത്. ഇങ്ങനത്തെ ഒരു തൈ വാങ്ങണമെങ്കിൽ കടയിൽ എത്ര നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ കുറച്ച് റിസ്ക് എടുത്താലും വേണ്ടില്ല, വലുതുമ്പോൾ ചെയ്യുക. അത് ചെറുതുമ്പോൾ ചെയ്ത് നോക്കുക, ഒന്ന് രണ്ടെണ്ണം ചെറുതുമ്പോൾ ചെയ്യുക, ബാക്കി വലുതുമ്പോൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മണ്ണും ചാണകപ്പൊടിയും മണലും ഇത് മാത്രം മതി ഫസ്റ്റ് നമ്മൾ ബാഗിലാക്കുമ്പോൾ കേട്ടോ. കൂടുതൽ വളങ്ങളൊന്നും ചേർക്കണ്ട, കാരണം വേര് ഒന്ന് സെറ്റാകാണ്ട്.
അപ്പോൾ പറഞ്ഞില്ലേ, കുറച്ച് മണലും പിന്നെ മൂന്ന് ഭാഗമായിട്ട് മണൽ, ചാണകപ്പൊടി, മണ്ണ്. ഇപ്പം അത് മതി ഒരു മാസം. പിന്നെ നമ്മൾ വേറൊക്കെ ഗ്രോ ബാഗിൽ വെച്ചിട്ട് കുറച്ച് വലുതെടുത്തോണ്ട്, വലിയ തയ്യാണ്ട് പിന്നെ സെറ്റായിട്ട് മാറ്റി കുഴിച്ചിടുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് വളമങ്ങൾ കുറച്ച് ചേർത്ത് കൊടുക്കുക. പക്ഷെ തന്നെ വളമൊന്നും വലിക്കാല്ലേ ഇതുണ്ടാവില്ല വേരിന്. ഒരുപാട് ആൾക്കാരിങ്ങനെ നമുക്ക് ഓർഡറൊക്കെ തരലുണ്ട് ഇങ്ങനെ ഉണ്ടാക്കി തരാൻ. ഒന്നാമതിപ്പോൾ ഒഴിവ് കിട്ടണില്ല, അതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് കഴിയട്ടെ. അപ്പോൾ നമ്മൾ ബാഗിൽ വെക്കണതിന് മുമ്പ് ഈ ഇലകളൊക്കെ കളയണം. കാരണം എന്താ വെച്ചാൽ ഇലകളാണ് കൂടുതൽ വെള്ളം വലിച്ചെടുക്കുക. വലിച്ചെടുക്കാനുള്ള ഇത് ഈ വേരിനിപ്പോൾ ആയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു മാസം തണലത്ത് നമ്മൾ വെക്കണത്. അപ്പോൾ ഈ ഇലകളൊക്കെ കട്ട് ചെയ്യുക. നമ്മൾ ഇലകൾ മാത്രം കട്ട് ചെയ്താലും മതി, അല്ലെങ്കിൽ ഈ ചെറുകളെ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടി വെക്കുക. ഏ ഏ അതെന്താ വെച്ചാൽ വരും, കൊമ്പുകൾ വരും കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം നമ്മൾ ഈ ഇല നിർത്തി കഴിഞ്ഞാൽ മൂ ഉണക്കം വരും. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇത്ര ഏകദേശം കുറച്ച് ഇലകളൊക്കെ അവിടെ ഇവിടെയൊക്കെ മതി. പിന്നെ നമ്മൾ ഇത് ഒന്നായിട്ട് തേത്ത് വരും. ഏഹ് ഒന്നാമത് ഇപ്പോൾ ഇതിൽ വെച്ചാൽ ഇതിന് എല്ലാ വേരുകൾ പടരാത്തതുകൊണ്ട് ഇതിൽ ബാഗിൽ നിൽക്കില്ല. രണ്ടാമത് ഇതിന് കൂടുതൽ ഇല ഇലകളാണ് കൂടുതൽ ഇതിന് വെള്ളം കളയുന്നത്. അപ്പോൾ വലി വലിച്ചെടുക്കാത്തതിലേറെ വെള്ളം കളഞ്ഞാൽ അത് ഉണങ്ങും. അപ്പോൾ ആവശ്യത്തിനുള്ളത് മതി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ വേര്, ഇത് രണ്ടാമത്തെ ഇതാണ്. ഇതിൻ്റെ കടവണ്ണം കണ്ടില്ലേ, നമ്മളെ പിടിച്ചാൽ അങ്ങനെ അത്രയുണ്ട് ഇതിൻ്റെ വണ്ണം മടത്തിന്. അപ്പോൾ ഇതിങ്ങനത്തെ ഒരു തയ്യന് എത്ര വിലയാണ് നമ്മൾ നഴ്സറി പോയി ചോദിച്ചാൽ മതി. പിന്നെ നല്ല താഴുണ്ടാക്കുക. പിന്നെ നമ്മളെ വീട്ടിൽ മുറിക്കാനൊക്കെ അടുത്ത രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ നമ്മളെ മുറ്റത്തൊക്കെ പെരമക്ക് തൂങ്ങിക്കണ മൂച്ച നല്ല മാങ്ങല്ല മൂച്ചയാണ്. അപ്പോൾ പക്ഷേ മുറിക്കണ നിർബന്ധമാണ്, പെരമക്ക് പൊളിഞ്ഞാടും. അപ്പോൾ നമ്മളെന്താക്കുക, വേഗം ഒരു ഒന്ന് രണ്ട് മാസം മുന്നേ ഇങ്ങനെ എയർ ലെയർ ചെയ്യുക. ഏഹ് എയർ ലെയർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിന് എൻ്റെ ഉൾപ്പെടുത്താം. അതായത് ഒരു ഇഞ്ചിൽ തൊലി കളയുക, ചുറ്റുഭാഗത്ത് തൊലി കളഞ്ഞിട്ട് പിന്നെ ചകിരിച്ചോറും കുറച്ച് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അതും പിന്നെ ചേർത്തിട്ട് പുട്ടിന് വാരി കുഴച്ചിട്ട് ഈ പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് അതിനിങ്ങനെ ചിറ്റിക്കാണ്ട് വരിഞ്ഞ് നല്ല ടൈറ്റിൽ കെട്ടുക. കറ്റാർവായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ റൂട്ടിൻ ഹോർമോൺ ഉണ്ട്, റൂട്ടിൻ ഹോർമോൺ തേച്ച് കൊടുത്തിട്ട് കറക്റ്റിൽ കെട്ടിയിട്ട് നല്ല ടൈറ്റിൽ കെട്ടിയിട്ട് ഒരു മൂന്ന് ദിവസം. മഴക്കാലത്താണ് ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ നമ്മളെന്താ വെച്ചാൽ പിന്നെ ഉണങ്ങും, വല്ലാതെ ഉണങ്ങുകയാണെങ്കിൽ ഇതിലേക്കൊരു സിറിഞ്ചിൽ വലിയ സിറിഞ്ച് കിട്ടും പിന്നെ മെഡിക്കൽ ഷോപ്പിൽ വാങ്ങാൻ. അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് സിറിഞ്ചിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ഏഹ് അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ട് അത്ര റിസ്ക് എടുത്തപ്പോൾ എന്തിനാ തൈ ഉണ്ടാക്കണം, പൈസ കൊടുത്ത് വാങ്ങിയാൽ പോരെ. പൈസ കൊടുക്കാനില്ലാത്തതാണ് ഈ പറയുന്നത്. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഘട്ടങ്ങളിൽ നമ്മളെ വീട്ടിൽ തന്നെ നല്ല മൂച്ചിയുണ്ട്, മൂച്ചി പറയുന്നത് മാവാട്ടോ, മൂച്ചിയുണ്ട് അല്ലെങ്കിൽ മാവുണ്ട്, അത് മുറിക്കാൻ നമുക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഒരു തൈ നമുക്കില്ലല്ലോ എന്ന് കരുതുമ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ ഞാൻ പറയണത് വി ഗ്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മളെ വീട്ടിൽ വേറെ ഇതുണ്ടെങ്കിൽ അതിൽ ഒരു കൊമ്പെടുത്തുകൊണ്ട് ചെയ്യാം. അതേ എന്നാൾ വീട് ഇട്ടീനി. അപ്പോൾ അപ്പോൾ നമ്മളിഞ്ഞിത് ഇതിലേക്ക് വെക്കാൻ പോവാണ്. ഇതിലേക്ക് വെച്ചു. ഇനി ഇത് നമ്മൾ കൊണ്ട് വെക്കുമ്പോൾ എന്താക്കണം, ഒരു മരത്തിന് എവിടെയെങ്കിലും സ്റ്റേ സ്റ്റേ ആയിട്ട് കെട്ടിക്കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ വേറൊരു കുറ്റി തറച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് മാറി, കാരണം വേരുമ്പോൾ ഇത് ഇതുണ്ടാവും. അപ്പോൾ നമ്മളെ തൈ റെഡി ആയിക്കണ്. തൈ ഇനി പിന്നെ ഇപ്പോഴത്തേക്ക് വളമൊന്നും കൊടുക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പ്രസവിച്ച ഒരു കുട്ടിക്ക് നമ്മൾ ബിരിയാണി നെയ്ച്ചോറ് കൊടുക്കൂലല്ലോ, പാലല്ലേ കൊടുക്കുള്ളൂ. അതേമാതിരി ഇതിലേക്ക് വളപ്പൊടി മാത്രം കൂട്ടി കുറച്ച് കൂട്ടി എടുത്തിട്ടുള്ളൂ. കാരണം ഇത് ഭക്ഷണം കഴിക്കാനാവട്ടെ. അപ്പോൾ ഒരു മാസം ആവട്ടെ അതിന് പിന്നെ വേരൊക്കെ റെഡിയായി. അപ്പോൾ നമ്മൾ വളം കൊടുത്താൽ മതി. ഇപ്പോൾ വളം കൊടുത്താൽ അത് ചീഞ്ഞു പോകും, വേരുകൾ ചീഞ്ഞു പോകും. അപ്പോൾ വളപ്പൊടി കുറച്ചിട്ടിട്ട് മണൽ, മണ്ണ്, ചാണകപ്പൊടി. അപ്പോൾ ഇട്ടിട്ട് അങ്ങനെ ഒരു മാസം നമ്മൾ തണലത്ത് കൊണ്ട് വെക്കുക. കൊണ്ട് വെച്ചിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് വേറെ എവിടേക്ക് വേണമെങ്കിലും നടാം. ഏഹ് അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ തന്നെ വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വലിയ ഗ്രോ ബാഗ്, ഇങ്ങനത്തെ വലിയ കവർ എടുക്കുക. കവർ എടുത്തിട്ട് അതിൽ മണ്ണിട്ടിട്ട് വെക്കുക. എപ്പോഴും സ്ഥലമുള്ളവർ നിലത്ത് നടാൻ നോക്കുക. സ്ഥലമില്ലാത്തവർ നമ്മൾ ഡ്രമ്മിലൊക്കെ വെച്ചാൽ മതി. കാരണം എന്താ വെച്ചാൽ ഡ്രമ്മിൽ പത്ത് കായ ഉണ്ടാവണത് നിലത്ത് വെച്ചാൽ നൂറ് കായ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ മാറ്റം. പിന്നെ നമ്മളൊരു പുറത്ത് ഡ്രമ്മിൽ വെച്ചാൽ ഒരു ഒരു മാസം നമ്മൾ അല്ലെങ്കിൽ രണ്ടാഴ്ച നമ്മൾ വെള്ളം പാരാൻ മറന്നാൽ ഇത് ഉണങ്ങും. നിലത്താകുമ്പോൾ ആ പ്രശ്നമില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ.